തരാ.
ടാറ്റാ. എത്തിയിട്ട് വിളിക്കണേ.
ആ അമ്മ വേണ്ട.
എന്താ? ഒന്നുമില്ല, ക്രിസ്മസ് വെക്കേഷന് വരാം കേട്ടോ. ആ, പെട്ടെന്ന് അങ്ങ് ഡേറ്റ് നോക്കും.
ഉം. തരാ. അല്ല, നിക്ക് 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 നിക്ക്.
അയ്യോ,
അവിടുത്തെ ഫുഡും.
നീ അവിടുത്തെ ഫുഡൊന്നും കൂ കഴിക്കണ്ട, കറിയൊന്നും കഴിക്കണ്ട. ചോറിൻ്റെ കൂടെ അമ്മച്ചി ഉണ്ടാക്കി തന്ന ചമ്മന്തിപ്പൊടി അച്ചാറും ഒക്കെ ഉണ്ടല്ലോ, അത് കഴിച്ചാൽ മതി കേട്ടോ. ശരി ശരി, ശരി. പെട്ടെന്ന് വീട്ടിൽ.
അമ്മ അമ്മ നിക്ക് നിക്ക് നിക്ക്.
ഇനി എന്തുവാ?
അമ്മ വേണ്ട അമ്മ, നാളെ പോയാ പോരെ?
പോരാ, ഇന്ന് തന്നെ പോണം.
അമ്മ.
ചെല്ല്, വിളിച്ചോണ്ട് പോ. പൊക്കോ, ഓടിപ്പോ ഓടിപ്പോ. മടിച്ച് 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 ഓടി ഓടറി, വിളിച്ചോണ്ട് ഓടാ, ഓടറാ പെട്ടെന്ന്.
காத்து மேல, காத்து கீழ, காத்து சைடுல, காத்து ரைட்ல. வீட்டு மேல காத்தடிக்குது, காத்து ரொம்ப நாத்தடிக்குது. சைடுல பார்த்தா குப்பை மேடுமா.